നിങ്ങളിൽ പലർക്കും അറിയാം, നമ്മളെ ഏതെങ്കിലും ഒരു മതത്തെ പ്രോത്സാഹിപ്പിക്കുക അല്ലെങ്കിൽ മതത്തെ പ്രചരിപ്പിക്കുക എന്നുള്ളതല്ല നമ്മുടെ മുഖ്യ ഉദ്ദേശം എന്നുള്ളത്. മാനവികതയും ഒപ്പം തന്നെ വിവിധങ്ങളായിരിക്കുന്ന ധർമ്മങ്ങളെക്കുറിച്ചും മതങ്ങളെക്കുറിച്ചും അതിൻ്റെ അന്തസത്തയെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നവർക്ക് നമ്മൾ അടുത്തെത്തുമ്പോൾ വേണ്ട ഉപദേശങ്ങൾ കൊടുക്കുക. ഇതാണ് നമ്മളുടെ ഒരു രീതി. അപ്പോൾ നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഹിന്ദു മതത്തിൽ ഉൾപ്പെട്ട വിവിധ സമ്പ്രദായങ്ങളിൽ ഉൾപ്പെട്ട ശിഷ്യർ മാത്രമല്ല, മറ്റ് മതങ്ങളിലുള്ള വിദ്യാർത്ഥികളും നമ്മെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഒരു ദിവസം ഇപ്പം ഈ അടുത്താണ് ഒരു ഇസ്ലാമിക മതവിശ്വാസത്തിൽ വന്ന് പിറന്നൊരു കുട്ടി സത്യാന്വേഷിയാണ്. അപ്പൊ സത്യാന്വേഷി ആയതുകൊണ്ട് തന്നെ അങ്ങനെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ അടുത്തൊക്കെ എത്തിയത്. അപ്പൊ നമ്മുടെ അടുത്ത് എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു രീതി എങ്ങനെ വെച്ചാൽ മതം മാറ്റുക എന്നൊരു കൺസെപ്റ്റ് നമുക്കില്ല. മനമാണ് മാറേണ്ടത്. മനം മാറുക എന്ന് പറഞ്ഞാലും ആ മനസ്സിലുള്ള അയാളുടെ മതത്തെ മാറ്റുന്ന രീതി നമുക്കില്ല. നമ്മെ സംബന്ധിച്ചിട്ട് എന്തെങ്കിലും ഇടുങ്ങിയ കാഴ്ചപ്പാടുകൾ ഉണ്ടെങ്കിൽ അതിനെ മാറ്റുക എന്നതാണ് നമ്മളൊരു പ്രധാന രീതി, പ്രവർത്തന രീതി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്ലാമിക മതം ഒരു മോശമാണെന്നൊരു അഭിപ്രായം നമുക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ കുട്ടി ഇപ്പോഴും ഇസ്ലാമിക മതത്തിൽ തന്നെയാണ് തുടരുന്നത്. മറ്റുള്ള ദർശനങ്ങളെ കുറിച്ച് പഠിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് ഹൈന്ദവ ഹൈന്ദവ ധർമ്മത്തിലെ തന്ത്ര പദ്ധതികളത്തിന് വിവിധ സമ്പ്രദായങ്ങൾ, മലബാര സമ്പ്രദായം, ഇതിൻ്റെയൊക്കെ എന്താണ് അതിൻ്റെ വർഷിപ്പ് രീതി, എന്താണ് അതിൻ്റെ ഗൂഢാർത്ഥം, എന്താണ് ഉപാസനാ പദ്ധതി, എങ്ങനെയാണ് ഈശ്വരനെ സാക്ഷാത്കരിക്കുന്നത് എന്ന് തുടങ്ങിയിട്ടുള്ള ആ ഒരു അന്വേഷണം ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ സ്വതവേ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളോട് പറയാറ്, ഇസ്ലാമിക മതം നമ്മെ സംബന്ധിച്ച് നാം മനസ്സിലാക്കിയിടത്തോളം വളരെ ശ്രേഷ്ഠമായി തന്നെയാണ്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മതത്തിന്റെ ആധികാരികത എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനാണ്. പരിശുദ്ധ ഖുർആൻ എന്ന് പറയുമ്പോൾ പ്രവാചകൻ മുഹമ്മദ് നബിയിലൂടെ വന്നിട്ടുള്ള ഒരു വേദഗ്രന്ഥം തന്നെയാണ്. അത് ഒരു ഗ്രന്ഥരൂപേണാകുന്നത് മുഹമ്മദ് നബിക്കൊക്കെ എത്രയോ ശേഷമാണ്. ഇത് കൂടാതെയാണ് പ്രവാചകന്റേതായിരിക്കുന്ന വാക്കുകൾ, കൽപ്പനകൾ, അതിന് ഹദീസ് എന്ന് പറയും. അപ്പൊ ഈ ഹദീസുകളും തന്നെ പ്രവാചകൻ പറഞ്ഞു എന്ന് പറയപ്പെടുന്ന ഹദീസുകൾ ഏതാണ്, പറയാണ്ട് ആരൊക്കെയോ പ്രവാചകന്റെ പേരിൽ പ്രവാചകന്റെ തലക്കിട്ട ഹദീസുകൾ ഏതാണ്, നമുക്ക് ഒന്നും പറയാൻ കഴിയില്ല. അതൊക്കെ ആ ഒരു മതത്തിന്റെ ഇടയിലുള്ള ആചാര്യന്മാരുടെ ചർച്ച ചെയ്യപ്പെട്ട് തീരുമാനം എടുക്കേണ്ടതാണ്. എന്നിരുന്നാലും ഒന്ന് നമുക്കുറപ്പാണ്, ആ പറയപ്പെടുന്ന ഹദീസുകളെല്ലാം അത് പ്രവാചകന്റേതല്ല, പലതും പ്രവാചകന്റേതല്ല. അതുകൊണ്ട് തന്നെയാണ് ആളുകളിൽ അത് പറയുമ്പോൾ തന്നെ അസ്വാരസ്യങ്ങളും ഒരുപാട് വിഷമതകളും ഒക്കെ ഉണ്ടാവുന്നത് അതിന്റെ ഭാഗമായിട്ടാണ്. അപ്പോ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവിടെ വന്ന ശിഷ്യരോട് നമ്മൾ പറയും, നിങ്ങൾ ഖുർആനിൽ ഫോക്കസ് ചെയ്യൂ, നന്മയുടേതെന്ന് തോന്നുന്ന ഹദീസുകൾ മാത്രം എടുത്താൽ മതി, ലോക നന്മ കരുതുന്നത്. എന്തെങ്കിലും ഇടുങ്ങിയ കാഴ്ചപ്പാടുണ്ടെങ്കിൽ അത് തള്ളിക്കളഞ്ഞേക്കൂ, അത് മുഹമ്മദിൻ്റേതല്ല എന്ന് തന്നെ നിങ്ങൾ ഉറപ്പിച്ചോളൂ. പിന്നെ അതുപോലെ തന്നെയാണ് പരിശുദ്ധ ഖുർആന്റെ ഈ സൂക്തങ്ങൾ, ആ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ സൂക്തങ്ങളെ വ്യാഖ്യാനിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ആചാര്യന്മാർ അതിനെ വളരെ സ്വാർത്ഥമായിക്കൊണ്ട് വ്യാഖ്യാനിക്കുമ്പോൾ മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവുന്നു. അത് Islam ഇൽ മാത്രമല്ല കേട്ടോ, എല്ലാ മതത്തിലും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മെ സമീപിക്കുന്ന വ്യക്തികളോട് നമ്മൾ പറയുന്നത്, നിങ്ങളെ പ്രധാന ഉദ്ദേശം ഇസ്ലാമിക ധർമ്മത്തിന്റെ മഹത്വത്തെ ലോകത്തിന് വെളിപ്പെടുത്തുക എന്നുള്ളതാണ്, പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മഹത്വത്തെ വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതിനെ വ്യാഖ്യാനിക്കുമ്പോൾ ലോകനന്മയുടെ ഭാഗമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിശദീകരിക്കണം. കൂടാതെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഇസ്ലാമിക മതഗ്രന്ഥമായിരിക്കുന്ന വേദഗ്രന്ഥമായിട്ട് അവർ വിശ്വസിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ സൂക്തങ്ങളെ നിങ്ങൾ അതിൻ്റെ മുന്നും പിന്നും എന്തെന്നറിഞ്ഞ് അതിനെ വ്യാഖ്യാനിക്കണം. ഉദാഹരണത്തിന് ഇപ്പോ വിഗ്രഹാരാധകരെ എവിടെ കണ്ടു കഴിഞ്ഞാലും വധിച്ചു കളയണം എന്നുള്ളത് ഈ നാട്ടിൽ കിടക്കുന്ന ആൾക്കാരെ വിഗ്രഹാരാധിക്കുന്നവരെ കൊല്ലണോ ലോകത്തെ എല്ലായിടത്തുള്ളവരെ കൊല്ലണമെന്നല്ല എന്നുള്ളതാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. കാരണം അതിൽ ഒരുപാട് പണ്ഡിതന്മാരുമായിട്ട് സംസാരിക്കുന്നിടയ്ക്ക് നമുക്ക് മനസ്സിലായതാണ്. അത് ആ സന്ദർഭത്തിനനുസരിച്ച് ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളതാണ്, അപ്പോഴുള്ള യുദ്ധത്തിന്റെ സമയത്തുണ്ടായിട്ടുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റുള്ള രീതിയിൽ മനസ്സിലാക്കിയവരുണ്ടായിരിക്കാം. അതുകൊണ്ടാണല്ലോ നമ്മളിതിന്റെ അനുയായികളോട്, മുഹമ്മദിന്റെ അനുയായികളോട് തന്നെ പറയുന്നേ, ആ രീതിയിൽ നിങ്ങൾ അതിന്റെ കൃത്യമായിട്ടുള്ള വിശദീകരണം ലോകത്തിന് കൊടുക്കണം. എന്നിട്ട് എന്ത് വേണം? ഈ മതത്തെ കൂടി ഇവിടെ നിലനിർത്തണം. എല്ലാം ഇവിടെ വേണം, ഇവിടെ വേണ്ടാത്തൊന്നും പ്രകൃതി വിട്ടിട്ടില്ല. അറേബ്യയിലെ ഒരു ഇരുണ്ട കാലഘട്ടം ഉണ്ടായിരുന്നു. ആ ഇരുണ്ട കാലഘട്ടത്തിൽ ആ സമയത്ത് ആ ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അതാണ് മുഹമ്മദ് നബി ചെയ്തത്. നമുക്ക് ചിലപ്പോൾ പൂർണ്ണമായിട്ട് തോന്നില്ല, പക്ഷെ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് പറ്റുന്നത് ചെയ്തു. നാരായണ ഗുരുദേവൻ അയ്യങ്കാളി യജമാനൊക്കെ ചെയ്തത് ആ കാലഘട്ടത്തിൽ പൂർണ്ണമാണെന്ന് പറയാൻ പറ്റില്ല, അവർക്ക് ആ കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റുന്നത് ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മഹാത്മാവ് തന്നെയാണ്. അതല്ല ഏതെങ്കിലും രീതിയിൽ ഒരു കെട്ടിയിട്ട് ആൾക്കാരെയൊക്കെ പിടിച്ചുകൊണ്ടായിട്ടൊക്കെ ആണെങ്കിൽ, മുഹമ്മദ് നബിക്ക് ശേഷം ഇന്നിപ്പോ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ ജനാധിപത്യ സംവിധാനമാണ്, ആരും ആരെയും പണ്ടത്തെ പോലെ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. കെട്ടിയിട്ടവരാണെങ്കിൽ കെട്ടഴിച്ച് പോരാമല്ലോ. അപ്പൊ അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് മാറിപ്പോരാനുള്ള ഇതുണ്ട്. അപ്പൊ ഇവിടെ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി നമ്മളോട് പറയുകയുണ്ടായി, ചോദിക്കുകയുണ്ടായി, അങ്ങനെ ബാബാജി ഹിന്ദു മതത്തിന്റെ ആ ആത്മീയ തലത്തെ കുറിച്ച് പറയുന്നുണ്ട്, പക്ഷെ ഇസ്ലാമിക മതത്തിന് ഒരു ആത്മീയ തലത്തെ കുറിച്ച് പറഞ്ഞാൽ കുറച്ചുകൂടി നന്നായിരിക്കും. അത് ആ വഴിക്ക് അന്വേഷിക്കുന്നവർക്ക് അറിയാം, പക്ഷെ എല്ലാവർക്കും അറിയില്ല. പ്രത്യേകിച്ച് ഹിന്ദു മതത്തിനെ അങ്ങേ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ സഹപാഠികൾക്ക് അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് കൂടി മനസ്സിലായിക്കൂടെ എന്നുള്ളത് പറയുകയുണ്ടായി. അതുകൊണ്ടാണ് നമ്മൾ ചെറിയൊരു കാര്യം നമ്മൾ പറഞ്ഞു, ഇസ്ലാമിക മതം വിശാലമായൊരു ആത്മീയ പദ്ധതിയാണ്.
പ്രത്യേകം എടുത്ത് പറയുകയാണ്. എന്താണ്? എല്ലാവരുടെയും ആത്മാവ് ഒന്ന് തന്നെയാണ് എന്ന് സമർത്ഥിക്കുന്നുണ്ട് പരിശുദ്ധ ഖുർആനും പ്രവാചകൻ മുഹമ്മദ് നബി. എന്താ അത് പറയാൻ കാരണം? തീ കൊണ്ടുണ്ടാക്കിയ ഇബിലീസ് വണങ്ങാതിരിക്കുന്നത് ചീഞ്ഞു നാറുന്ന മണ്ണ് കൊണ്ടൊക്കെ പുലം മണ്ണുകൊണ്ടുണ്ടാക്കിയിരിക്കുന്ന മനുഷ്യനെ വണങ്ങുന്നില്ല എന്ന് പറയുന്നു. അപ്പോ അതിന് തന്നിൽ നിന്നുണ്ടായിരിക്കുന്ന ദേവ ദേവന്മാരിൽ ഉൾപ്പെട്ട മലക്കെന്ന് പറയുമ്പോൾ ദേവന്മാരിൽപ്പെട്ട പുറത്താക്കപ്പെടുന്നുണ്ട്. എന്താണ്? അതിനെയും വണങ്ങണമെന്ന് ഇബിലീസിനെ പഠിപ്പിക്കുന്നുണ്ട്. ശ്രേഷ്ഠമായ ഒരു സൃഷ്ടിയാണ്, എന്റെ സൃഷ്ടിയിൽ നീ ഭേദം കാണിക്കരുത് എന്ന് പറയുകയാണ്. അപ്പോ ആ ആ ഒരു മണ്ണ് കൊണ്ട് രൂപമുണ്ടാക്കിയ സമയത്ത് മണ്ണ് എവിടുന്ന? മണ്ണ് ആ പടച്ചവനിൽ നിന്ന് തന്നെയാണ് മണ്ണുണ്ടാകുന്നത്. മണ്ണ് വേറെ എവിടുന്നല്ല, പടച്ചവനേ ഉള്ളൂ. ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ ഇലാഹായിട്ട് അള്ളാഹ് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ബാക്കിയൊക്കെ അള്ളാഹിൽ നിന്നുണ്ടാകുന്നതാണ് എന്നാണ് ആ ദർശനം പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ അള്ളാഹ് ആ രൂപമുണ്ടാക്കിയ ശേഷം, ആ ഒരു പരമേശ്വരൻ ആ രൂപമുണ്ടാക്കിയതിനു ശേഷം തന്റെ റൂഹിനെ, തന്റെ ആത്മാവിന്റെ ഒരു അംശത്തെയാണ് ഈ ശരീരത്തിലേക്ക് ഊതിക്കേറ്റുന്നതെന്ന് പറയുമ്പോൾ അത് ഏതെങ്കിലും ഇസ്ലാമിക മതവിശ്വാസിയുടേതായിരിക്കുന്ന മൂക്കിലൂടെയല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. മാനവരുടെ എല്ലാ മാതാവും പിതാവും ആദവും ഹവ്വയുമാണ്. അങ്ങനെയുള്ളപ്പോൾ ആ ആദമിന്റെ മൂക്കിലൂടെ അത് ഊതിക്കേറ്റി എന്ന് പറയുമ്പോൾ ലോകത്തുള്ള എല്ലാ ജനതയുടെയും റൂഹും ശരീരവും അവനിൽ നിന്നുള്ളതാണ് എന്ന് ഇസ്ലാമിക മതം അടിവരയിട്ട് പറയുകയാണ്, പ്രവാചകനിലൂടെ പറയപ്പെടുകയാണ്. അപ്പൊ പിന്നെ എന്തായാലും മാനവരെല്ലാം തുല്യരാണെന്ന്, ഒരു ആത്മാവെല്ലാം ഒന്ന് തന്നെയാണെന്നും വ്യക്തമാണ്. അതാ ദർശനം പറയുകയാണ്. അപ്പോ പിന്നെ എന്താണ്? അപ്പൊ റൂഹ് എല്ലാം ഒന്നാണ്. ആ റൂഹ് എല്ലാം ഒന്നെന്ന് അറിയുന്നത് എന്തോ അത് തന്നെയാണ് നൂർ, അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രകാശം. പ്രകാശം എന്ന് പറഞ്ഞാൽ നൂറിന് വലിയ പ്രാധാന്യമുണ്ട്, അറിവ്, ജ്ഞാനം. ആ ഒരു പരമമായിരിക്കുന്ന അറിവ് അത് പ്രകാശിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്താണ്, നമ്മളെല്ലാം ഒരമ്മ പെറ്റ അല്ലെങ്കിൽ ആ പരമേശ്വരനിൽ നിന്നുണ്ടായിട്ടുള്ള മക്കളാണ്, സന്താനങ്ങളാണ്. നമ്മൾ ജാതിയോ മതമോ വർണ്ണമോ ആചരണമോ ഒക്കെ വ്യത്യാസമായിട്ടെങ്കിലും നമ്മളെല്ലാം ഒന്നു തന്നെയാണ് എന്ന് മനസ്സിലാവും. ഇതുകൊണ്ട് ഇതിന്റെ അർത്ഥത്തിലാണ് ധിയോ യോന പ്രചോദയാ എന്നുള്ളത് ഹൈന്ദവ വൈദിക ഏഹ് ഗായത്രി പറയുന്നത്. ധിയോ യോന പ്രകാശിക്കണേ എന്നാ പറയുന്നത്, പ്രകാശം ഉണ്ടാവണേ, നൂറുണ്ടാകണേ. അപ്പൊ ഏത് ദർശനമാണല്ലോ ആത്യന്തികമായിട്ട് ഇതാ പറഞ്ഞു വെക്കുന്നത്. ഇപ്പൊ ഇസ്ലാമിക മതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എല്ലാ ആത്മാവും ഒന്നാണ്, എല്ലാ ജീവജാലങ്ങളും അതിൽ നിന്നുണ്ടായതാണ്, മനുഷ്യരെല്ലാവരും ഒന്ന് തന്നെയാണ് എന്നുള്ളത്. പക്ഷെ ഇത് തിരിച്ചറിയണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഒരു തേങ്ങ കിട്ടിക്കഴിഞ്ഞാലേ ചില ആളുകൾ എങ്ങനെയാ വെച്ചാൽ ഈ തേങ്ങയാണ്, ഈ തേങ്ങ എന്ന് പറഞ്ഞാൽ പുറത്തിട്ടുള്ള ചിരട്ട തന്നെയാണെന്നിട്ട് അമ്മ കടിച്ചാൽ എങ്ങനെ ഉണ്ടാകും? അല്ലെങ്കിൽ അതിന്റെ പുറത്തുള്ള ആ ഒരു ചകിരിയൊക്കെ കടിച്ചിട്ടുണ്ടായി കഴിഞ്ഞാൽ വിശപ്പ് മാറും, വിശപ്പ് മാറുകയുണ്ടാവും ചിലപ്പോ, പക്ഷെ ദഹനം നടക്കാത്തതുകൊണ്ട് പല ബുദ്ധിമുട്ടുകളുണ്ടാവില്ലേ? ചിരട്ട കടിച്ച് പല്ലൊക്കെ പൊട്ടിപ്പോകും. അതിൽ വിശക്കുന്നവൻ ചിരട്ടയുടെ ഏതു ഭാഗം കഴിക്കണ്ടേ? അകത്തെ കാമ്പാണ് കഴിക്കേണ്ടത്. ദാഹിക്കുന്നവനോ അതിൻ്റെ ഉള്ള വെള്ളമാണ് കഴിക്കേണ്ടത്. അപ്പോ ഈ തേങ്ങ പോലെയാണ് എല്ലാ മതങ്ങളും. തേങ്ങയുടെ പോലെ അല്ലെങ്കിൽ പഴങ്ങൾ പോലെ നമ്മൾ സാധാരണ വാഴപ്പഴത്തിന്റെ പുറത്ത് തൊലിയല്ല കഴിക്കുക, അകത്തെ ആ ഒരു കഴമ്പാണ് നമ്മൾ കഴിക്കുക, കാമ്പ് ഭാഗമാണ് നമ്മൾ കഴിക്കുക, അതിന്റെ ഫലഭാഗമാണ് നമ്മൾ കഴിക്കുക, ഇല്ലേ? എന്നാൽ തോലതിന് വേണ്ടേ? വേണം, അതൊരു പ്രൊട്ടക്ഷൻ ആണ്. ഇതുപോലെ തന്നെ തേങ്ങയുടെ പ്രൊട്ടക്ഷൻ ആണ് ചിരട്ട. ഈ പറഞ്ഞ പോലെ ഫലങ്ങളുടെ പ്രൊട്ടക്ഷൻ അതിന്റെ തോല് പോലെ ഇവിടെ തേങ്ങയ്ക്ക് അതിന്റെ ചിരട്ട പോലെ ചകിരി പോലെയൊക്കെയാണ് മതങ്ങൾക്ക് അതിന്റെ ആചരണം. ആ ആചരണങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് സ്വാഭാവികമായിട്ടും പല കാര്യങ്ങളും പല വ്യത്യാസങ്ങളുണ്ടാവും. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. അതാത് ഗുരുപദേശമായിരിക്കാം. ഹിന്ദു ധർമ്മത്തിന്റെ വിവിധങ്ങളായിരിക്കുന്ന ഗുരുഭേദങ്ങളാണ് സത്യത്തെ അറിയാൻ വേണ്ടി. ഏകം സത് വിപ്ര ബഹൂതാ വദന്തി, സത്യം ഒന്നേ ഉള്ളൂ, വിശേഷജ്ഞനെ പലതായി പറയുന്നു. അതിലൊന്നു തന്നെയാണ് ഈ ഇസ്ലാമികം പറയുന്നത്. പക്ഷെ എന്താണ് ആചരണങ്ങൾ വ്യത്യാസം ഉണ്ടായിരിക്കാം, നിയമ സംവിധാനങ്ങൾ വ്യത്യാസം ഉണ്ടായിരിക്കാം, കർമ്മ സിദ്ധാന്തത്തിൽ വ്യത്യാസം ഉണ്ടായിരിക്കാം, ഉണ്ടായിരിക്കാം എന്നല്ല ഉണ്ട്, അതുണ്ട്. ഹിന്ദു മതത്തിന് എല്ലാവരും ശാക്തനും ശൈവനും വൈഷ്ണവനും കൗമാരനും ഗാണപത്യനും മലവാരിക്കും ബൗദ്ധനും ജൈനും ഒക്കെ വേറെ വേറെ തന്നെയാണ് ഈ പറഞ്ഞത്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇസ്ലാമിക മതത്തിന്. അപ്പൊ അങ്ങനെ വരുമ്പോ ഏതൊരു ദർശനത്തിനും നമ്മൾ നോക്കിക്കാണുമ്പോൾ നാല് കാലുണ്ടായിരിക്കും. പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നാല് കാലുണ്ടായിരിക്കാം, നാല് ധർമ്മപാദങ്ങൾ ഉണ്ടായിരിക്കണം. അത് ഇവിടെ ഇസ്ലാമിക മതത്തെ സംബന്ധിച്ച് ശരീഅത്ത്, ത്വരീഖത്ത്, ഹക്കീക്കത്ത്, മൗരിഫത്ത് എന്ന് പറയുന്ന നാല് കാല്. പ്രത്യേകിച്ചൊന്നുമില്ല, നിയമങ്ങൾ, ആചരണങ്ങൾ, സിദ്ധാന്തം, ഇതിന്റെ ഫിലോസഫി, പിന്നെയോ യോഗം. യോഗം ആ യുഗ് എന്ന് വെച്ചാൽ അത് തന്നെയാണ് ഇതെന്ന ആ ബോധത്തിൽ നമ്മളിങ്ങനെ ലയിച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഈ തലത്തിലേക്ക് കടന്നു പോകുമ്പോൾ നമുക്ക് നമ്മളുടെ ശരീരത്തിൽ നിന്ന് തന്നെ അനുഭൂതി സംജാതമാകും. അനുഭൂതി സംജാതമാകുമ്പോൾ ഷഡാധാരങ്ങളും കടന്ന് ആറ് തലങ്ങൾ, ആറ് തട്ട് കഴിഞ്ഞ് ഏഴാമത്തെ ലോകത്തേക്ക് പ്രവേശിക്കും. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ സഞ്ചാരത്തെക്കുറിച്ചൊക്കെ ഇസ്ലാമിക മതം പറയുന്നു. അപ്പൊ ജിബ്രീൽ മാലാഖയാണ് നമ്മളെ കൊണ്ടുപോകുന്നത് എന്ന് പറയുമ്പോൾ ഇവിടെ അത് കുണ്ടലിനിയൊക്കെയാണെന്നാ പറയാ, കുണ്ടലിനി എന്ന് പറയും. അത് കേവലം നമ്മുടെ ശരീരത്തിൽ മാത്രമല്ല, പ്രപഞ്ചത്തിലും നിറഞ്ഞു നിൽക്കുന്ന സാക്ഷാൽ പരാശക്തി തന്നെയാണ്. ആ പരാശക്തി എന്താണ്? മായയാണ്, ഇല്ലേ? പരാശക്തി ഒരു മായയാണ് എന്നാണ് ഈ ധർമ്മം പറഞ്ഞിരിക്കുന്നത്. ഇല്ല എന്നല്ല, മായയാണ്. എന്നാൽ അതിനപ്പുറം എന്താണ്? സാക്ഷാൽ പരമേശ്വരൻ തന്നെ, പരബ്രഹ്മം തന്നെ തന്നെ പറയാം. ചാത്തൻ സത്യസ്വരൂപം തന്നെ, അത് തന്നെ സത്യം. അത് തന്നെയാണ് ഇവിടെയും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിവർ പറയാൻ കാരണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ പറഞ്ഞതിന്റെ ആ അർത്ഥ തലങ്ങളൊക്കെ ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്. പരമകാരുണികനും കരുണാ കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു എന്നാണ് അൽ ഫാത്തിഹ പ്രാരംഭം, പരിശുദ്ധ ഖുർആനിലെ ഫസ്റ്റ് അധ്യായം പ്രാരംഭം പറയുന്നത് തന്നെ പ്രാരംഭം തന്നെ ആരംഭം. അതിൽ ഏഴ് സൂക്തങ്ങളാണ് അടങ്ങിയിരിക്കുന്നത് ആ ഫസ്റ്റ് അധ്യായത്തിൽ. ഏഴ് സൂക്തങ്ങളുടെ അടിത്തറയാണ് നമ്മൾ ആത്മീയമായിട്ടിവിടെ പറഞ്ഞു കഴിഞ്ഞത്. എല്ലാ ഇസ്ലാമിക മതവിശ്വാസികളും അത് അംഗീകരിക്കണം നമുക്ക് നിർബന്ധമില്ല. അന്വേഷിക്കുന്നവരോട് പറയുന്നു എന്ന് മാത്രം, സ്വീകരിക്കുന്നവർക്ക് സ്വീകരിക്കുക, അല്ലാതെ തള്ളിക്കളയാം. അതിനുള്ള സ്വാതന്ത്ര്യം എല്ലാ ദർശനങ്ങളും നമുക്ക് തരുന്നുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യവുമുണ്ട്. അപ്പൊ അവിടെ ഏഴ് പോയിന്റ് മാത്രം, അല്ലെങ്കിൽ ഏഴ് സൂക്തങ്ങൾ മാത്രം വെക്കുകയും അതിൽ ആദ്യത്തെ വാക്കെന്ന് പറയുന്നത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുമ്പോൾ പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ആരംഭിക്കുമ്പോൾ അവിടെ അവസാനിക്കുന്ന ഏഴാമത്തെ പോയിന്റ് എന്താണ്? വഴി പിഴച്ചവരുടെ ഇടയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുത്. വഴി പിഴച്ചവർ എന്ന് പറഞ്ഞാൽ എന്താണ്? മോശപ്പെട്ടവർ എന്നല്ല, അങ്ങനെയല്ല അതിന്റെ അർത്ഥം. മറിച്ച് എന്താണ്? സത്യമായ നേരായ വഴിയിലൂടെ സഞ്ചരിക്കാതെ മായയിൽ കുടുങ്ങിക്കിടക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുത്. കാരണം അതും സൃഷ്ടിച്ചത് ദൈവം തന്നെയാണ്. അപ്പൊ അവിടെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നാൽ അവിടെ പുലർത്തും പൃഥ്വി തത്വം ആ പൃഥ്വിയിൽ ബേസിൽ തന്നെ കടക്കുകയാണ്. അതല്ല, നിങ്ങൾക്ക് ഉന്നതിയിലേക്ക് പ്രവേശിക്കണം. ആ ഉന്നതിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓരോ ആ ആ താഴെ കടക്കുന്ന ഏഴാമത്തെ ആ സൂക്തത്തിൽ നിന്നും നമ്മൾ ഒന്നാമത്തെ സൂക്തത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കവിടെ കാണാൻ പറ്റും എന്താണ്? ആ പരമകാരുക കരുണികനും കരുണാനിധിയുമായ അള്ളാഹു സാക്ഷാൽ പരമേശ്വരനെ. അപ്പൊ ഈ മായയിൽ നിന്ന് എന്താണ് ആ പരമേശ്വരനിലേക്കുള്ള പ്രയാണം? ഉമ്മുൽ കിതാബ് എന്നാണ് ഈ പറയുന്ന പരിശുദ്ധ ഖുർആന്റെ ഫസ്റ്റ് അധ്യായം അൽ ഫാത്തിഹയ്ക്ക് പറയുന്നത്. ഉമ്മുൽ കിതാബ്, ഖുർആന്റെ ആത്യന്തികമായി എന്താണോ ഖുർആൻ അതാണ് ഈ ഫാത്തിഹ. ആത്യ അടിത്തറയാണ് ഖുർആന്റെ അടിത്തറ, ബേസ്. മറ്റു പല കാര്യങ്ങളും പരിശുദ്ധ ഖുർആനിലുണ്ടായിരിക്കാം. അത് കർമ്മ സിദ്ധാന്തമായിരിക്കാം, ആച ആചാര പദ്ധതികളായിരിക്കാം, അല്ലെങ്കിൽ സന്ദർഭോചിതമായി നടന്നിട്ടുള്ള ചില കാര്യങ്ങൾ ബന്ധപ്പെട്ടതായിരിക്കാം. പക്ഷെ അടിത്തറ എന്ന് പറയുന്നത് ഫാത്തിഹയാണ്. ഫസ്റ്റ് അധ്യായം അല്ലെങ്കിൽ ഫസ്റ്റ് പ്രവാചകന് ലഭിച്ചത് ഇതാണ് എന്നല്ല, പക്ഷെ പരിശുദ്ധ ഖുർആനിൽ ക്രമപ്പെടുത്തിയപ്പോൾ ഇങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ആത്മീയ തത്വമാണ്, തലമാണ്. ശരീരത്തും നിയമങ്ങളും സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ മറിച്ച് ആത്യന്തികമായ അനുഭൂതിയെ അറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ബോധ്യം എന്താണ്? ഒരു സംശയവുമില്ല, ലാ ഇലാഹ ഇല്ലല്ലാ. ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന പ്രമാണം നമ്മൾ അള്ളാഹ് എന്ന വാക്ക് മാറ്റിക്കൊണ്ട് അവിടെ പരമേശ്വരൻ എന്നായി കഴിഞ്ഞാൽ എല്ലാവർക്കും സ്വീകാര്യമായ ഒരു വാക്ക്. ആ പരമേശ്വരൻ, പരാശക്തി എന്താണോ ആത്യന്തികമായിട്ടുള്ള കണ്ടന്റ് അത് തന്നെയാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകുമ്പോഴാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്നത്. എന്താണ്? എല്ലാ സ്തുതിയും സർവ്വലോക പരിപാലകനായ അള്ളാഹുവിനാകുന്നു. എല്ലാത്തിന്റെ ആത്യന്തം സാക്ഷാൽ പരമേശ്വരൻ, പരബ്രഹ്മം, യഹോവ എന്തോ ആകട്ടെ, ചാത്തനോ എന്തോ ആകട്ടെ, ആത്യന്തികമായ സത്യത്തെ നമ്മൾ എന്തു പേരിട്ട് വിളിക്കുന്നു? മലക്കുകളെയല്ല, സബ്ബല്ല, ദേവീ ദേവന്മാരെയല്ല, അത് മലക്കുകളാണ്. അതിനല്ലാണ്ട് അതിനെല്ലാം നാഥനായി വർത്തിക്കുന്നത് എന്തോ അത് ഈ പരമമായ സത്യമാണെന്ന് ബോധ്യപ്പെടുമ്പോഴാണ് എന്താണ്? എല്ലാ തുതിയും അതിന് തന്നെയാണ്, അല്ലാതെ ആർക്ക്? അതിൽ നിന്നുണ്ടായതാ മറ്റുള്ളതൊക്കെ. ഇതാണ് അതിന്റെ രണ്ടാമത്തെ ആ വാചകമായിട്ട് പറയുന്നത്.
അപ്പോ ആ ഒരു ഇത് സത്യത്തെ മനസ്സിലാക്കുമ്പോൾ ഇവിടെ ഒരു കാര്യം വ്യക്തമായല്ലോ. ഇസ്ലാമിക മതം മോശമല്ല, വലിയൊരു ആത്മീയ അർത്ഥതലങ്ങളുണ്ട്. പക്ഷെ ചിരട്ട കടിക്കുന്നവന് ഇസ്ലാമിക മതമായാലും ഹിന്ദു മതമായാലും മതമില്ലാത്തവനായാലും ഏത് മതമായാലും ശരി, ചിരട്ട കടിക്കുന്നവനൊന്നും മനസ്സിലാവില്ല. തേങ്ങയും വെള്ളവും ഒക്കെ പാടെ നോക്കിപ്പോകുന്നവന് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്കറിയാം. അല്ലാത്തവരെ വെച്ചുകൊണ്ട് മതത്തെ വിലയിരുത്താൻ പറ്റില്ല. അല്ലാതെ ചിരട്ട മാത്രം കടിക്കുന്ന ആചരണങ്ങളെ മാത്രം മുറുകെ പിടിച്ച് അതിന് മാത്രം വേണ്ടി വാദിക്കുക, അതിന്റെ പേരിൽ കലഹമുണ്ടാക്കുകയും അതിന്റെ പേരിൽ ലോകത്തെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയും അതിന്റെ രാഷ്ട്രീയ തലങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്ന ആളുകൾ എല്ലാ വിഭാഗത്തിലും ഉണ്ട്, എല്ലാ വിഭാഗത്തിലും ഉണ്ട്. അവരെ വെച്ചുകൊണ്ടല്ല യഥാർത്ഥ ദർശനത്തെ നമ്മൾ അളക്കേണ്ടത്. അവരെ വെച്ചിട്ടല്ല, അല്ലെങ്കിൽ ദർശനങ്ങളെ വെച്ച് ദുർവ്യാഖ്യാനിക്കുന്നവരെ വെച്ചിട്ടല്ല. ആ ഒരു ദർശനത്തിന്റെ സത്യാവസ്ഥ അതിന്റെ ഉള്ളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് ഹക്കീക്കത്തും മൗരിഫത്തിക്കൊക്കെ നമ്മൾ എത്തേണ്ടത്. അപ്പൊ പരിശുദ്ധ ഖുർആന്റെ തലത്തിൽ ഇങ്ങനെയാണ്. ഇനി ഇങ്ങനെ പറഞ്ഞാലും ദേവീ ദേവന്മാരെ നിഷേധിക്കുന്നുണ്ടോ? ഇല്ല. അള്ളാഹുവിലും അള്ളാഹുവിന്റെ മലക്കുകളിലും അന്ത്യനാളിലും ഒക്കെ വിശ്വസിക്കണം എന്ന് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ ഇസ്ലാമിക മതത്തിന്റെ ഒരു ദർശനമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ദേവീ ദേവന്മാര് മലക്കുകളെ നിഷേധിക്കണമെന്നല്ല, അതിനുപരിയാണ് സർവേശക്തനായിരിക്കുന്ന തമ്പുരാൻ അള്ളാഹു പരബ്രഹ്മം പരമേശ്വരന്റെ സ്ഥാനം എന്നാ മതം പറയുന്നത്. അതിനെ ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് ക്രിയയും ചര്യയും ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് അതിന്റെ ആചരണങ്ങളും മറ്റും ഉണ്ടായിരിക്കും. പിന്നെ ഏതൊരു മതത്തിന്റെ ഉള്ളിലും ആത്യന്തികമായി മതം സഞ്ചരിക്കുന്ന മതത്തിന്റെ ഒരു രാഷ്ട്രീയ ചുറ്റുപാട് എല്ലാ കാലത്തുമുണ്ട്. എല്ലാ കാലത്തും രാഷ്ട്ര ഒരു മത മതത്തിന് അതിന്റെ രാഷ്ട്രീയം ഉണ്ടായിരിക്കാം. അത് ഈ മതത്തിലും ഉണ്ടായിരിക്കും. പക്ഷെ കാലം കഴിഞ്ഞപ്പോ അതിന് മാത്രമാകുമ്പോൾ അത് ആ മതത്തിന്റെ പോരായ്മയായിരിക്കാം. അത് എല്ലാ മതത്തിലും ഇന്നും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അതിനെ മാറ്റി ആത്യന്തികമായ ആത്മീയത പറയുമ്പോഴോ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കും. ഇസ്ലാമിക മതം പിൻപറ്റുന്ന കുട്ടികളാണല്ലോ നമ്മളോട് ചോദിച്ചത്, അതുകൊണ്ട് പറയണത് മറ്റുള്ളവർ കേൾക്കുമ്പോൾ നമ്മൾ പറയാണ്, മതത്തെ കേവലം നിങ്ങൾ ചിരട്ട വെച്ചുകൊണ്ടോ ചകിരി വെച്ചുകൊണ്ടോ ഒരു മതത്തെയും അളക്കരുത്. അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുക. ഉള്ളിലേക്ക് ഇറങ്ങി മനസ്സിലാക്കുമ്പോൾ പ്രവാചകന്റെ പ്രവാചകന്റെ വായിലൂടെ വന്ന മഹത് വചനം തന്നെ എന്താണ്? ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഇരുപത്തിനാലായിരം എത്രയാവട്ടെ പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട് എന്നാണ്. ഇബ്രാഹിമിനെ കുറിച്ചോ ഇസ്മായിലിനെ കുറിച്ചിട്ടോ അതുപോലെ തന്നെ ഈസായെ കുറിച്ചോ യൂനസിനെ കുറിച്ചോ അങ്ങനെ ഏതായാലും ചില ആളുകളെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് നമുക്ക് വെക്കാം. എന്നാൽ അത് മാത്രം അതല്ല എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ സാക്ഷ്യം വഹിക്കുമ്പോൾ എത്രയോ ഗുരു പരമ്പരകളുണ്ട്. അതിൽ തന്നെ ഇസ്ലാമിക മതത്തെ സംബന്ധിച്ച് പരമാചാര്യനായിട്ട് പറയപ്പെടുന്ന മുഹമ്മദ് നബിയാണ്. എന്നാൽ അല്ലാണ്ടെയോ മുഹമ്മദ് നബിയെ പരമാചാര്യനായിട്ട് കാണുമ്പോഴും തനിക്ക് ഈ സത്യത്തെ അറിയാൻ വേണ്ടി ഗുരുക്കന്മാരെ അന്വേഷിക്കുന്നവരുണ്ട്. അപ്പൊ അത് അതൊക്കെ ഇന്നും ആ പരമ്പരയൊക്കെ ഇന്ന് ഫോളോ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾ അറിയുക, ഈശ്വരനെ അറിയാനുള്ള ഉപാധികൾ എന്തെന്നറിഞ്ഞുകൊണ്ട് നമ്മൾ ആ സത്യത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ ആചരണ വ്യത്യാസങ്ങളിൽ മതഭേദങ്ങൾ ഉണ്ടായിരിക്കും, ധാർമ്മിക നിയമങ്ങളിൽ മതഭേദങ്ങൾ ഉണ്ടായിരിക്കും. എന്നാൽ ആത്യന്തിക സത്യബോധ ദർശനത്തിൽ, സത്യബോധ ദർശനത്തിന്റെ കാര്യമാണ് പറയണത്, നാമങ്ങളുടെ പേരുമല്ല, സത്യബോധ ദർശനത്തിൽ ഒരു വ്യത്യാസവും ഉണ്ടായിരിക്കില്ല. ആ പരമേശ്വരൻ മാത്രമാണ് ആത്യന്തികമായുള്ളതെന്നുള്ളത് ഒരു അനുഭൂതിയാണ്, ഒരു അനുഭവമാണ്. ആ അനുഭവത്തിൽ നമ്മൾ ആരും ഒരേ സ്വരത്തിൽ പറയാ, എല്ലാത്തിനും ആധാരമായിരിക്കുന്ന അതിനെ ഞാൻ വന്ദിക്കുന്നു എന്ന് തന്നെയാണ്. അതിലൊരു തെറ്റുമില്ല. എന്നാൽ എൻ്റേത് മാത്രം ശരി എന്ന് ആർക്കെങ്കിലും തോന്നുന്നു എങ്കിൽ അത് ഇടുങ്ങിയ കാഴ്ചപ്പാടാണ്. ആ എൻ്റേത് മാത്രം ശരി, എൻ്റേതിലേക്ക് എല്ലാവരും വരണമെന്ന് പറയുമ്പോൾ അത് കലുഷിതമായൊരു അന്തരീക്ഷം സൃഷ്ടിക്കും. അപ്പൊ നമ്മളെ പിൻപറ്റുന്ന, നമ്മളെ കേൾക്കുന്ന നമ്മുടെ മക്കളൊന്നും നിങ്ങൾ ഇസ്ലാമിക മതമോ ഹിന്ദു മതമോ ഏതുമാകട്ടെ അങ്ങനെ ആകരുത്. നമുക്ക് എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ നമുക്കാകണം. എന്താണ്? ഈശ്വരന്റെ സൃഷ്ടിയല്ലാത്ത ഒന്നും ഇവിടെ ഇല്ല. ഇബിലീസായാലും ശൈത്താനായാലും പിശാചായാലും രാക്ഷസനായാലും അസുരനായാലും ഈശ്വര സൃഷ്ടി തന്നെയാണ്. അതും കൂടി ഉണ്ടാകുമ്പോഴാണ് നമുക്ക് അല്ലെ, ഒപ്പം ഓടാൻ ഒരാളുണ്ടാകുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് ഓടുന്നതിലൊരു ഒരു ഒരു ത്രില്ലുള്ളൂ അല്ലേ? ഇത് പറഞ്ഞ പോലെ ആ ഒരു ആ ഒരു ശക്തി കൂടി ഉണ്ടാകുമ്പോഴേ ഉള്ളൂ നമുക്ക് മറ്റതിന്റെ വില അറിയുന്ന, അതിലേക്ക് സഞ്ചരിക്കാൻ കഴിയും. പ്രതിബന്ധങ്ങൾ ഉണ്ടാകണം, അതിനെ തട്ടിമാറ്റി പോകണം. ഒഴുക്കിനെതിരെ നീന്തുമ്പോഴാണ് നമ്മൾ നല്ലൊരു നീന്തൽക്കാരനാകുന്നത്. ഇത് പറഞ്ഞ പോലെ പ്രതിബന്ധങ്ങളെ നേരിടണമെന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് ഈശ്വരൻ മറ്റൊരു നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഓപ്പോസിറ്റ് ആളെ നിർത്തും, സിനിമയിൽ ഒരു വില്ലനെ നിർത്തുന്നത് പോലെ നിർത്തും, ഒക്കെ അതിന് വേണ്ടിയിട്ടാണ്. ഇസ്ലാമിക മതത്തിന്റെ മഹത്വം പറഞ്ഞാലും പറഞ്ഞാലും നമുക്ക് തീരില്ല. എന്തുകൊണ്ടാണ്? അതിന് നമ്മുടെ ബോധത്തിൽ നിന്ന് സംസാരിക്കുന്നത്, മറ്റുള്ളവർ എന്ത് പറയുന്നു നമ്മൾ നോക്കുന്നില്ല. തീവ്രവാദത്തെ, ഭീകരവാദത്തെ, തീവ്രവാദം എന്ന് പറഞ്ഞാൽ നല്ല ഈ ആത്മീയ ദർശനത്തെ കുറിച്ച് തീവ്രമായി വായിച്ചുള്ള ഒരു തെറ്റൂല എവിടെ പറഞ്ഞാലും. എന്നാൽ ഭീകരവാദം ഇസ്ലാമിക മതത്തിന്റെ ആയാലും ഹിന്ദു മതത്തിന്റെ ആയാലും മറ്റേതെങ്കിലും മതത്തിന്റെ ആയാലും മതമില്ലാത്തവന്റെ ആയാലും നിരീശ്വരന്റെ ആയാലും ആരായാലും ശരി, അതിന് സന്ധിയില്ലാതെ സമരം ചെയ്യുക, അതിനെ എതിർക്കുക എന്ന് തന്നെയാണ് നമ്മുടെ കർത്തവ്യം. അത് ഏതിലാ പെടുന്നേ? അതിൽ ഈ അവസാനത്തെ ഈ ഫാത്തിഹയിൽ അവസാനത്തെ വാക്ക് വേണം, വഴി പിഴച്ചവരാണ് അവരെല്ലാം. വഴി പിഴച്ചവരെന്താണ്? വഴി എന്താണ്? സർവത്തിനും ആധാരമായിരിക്കുന്ന പ്രപഞ്ച സത്യത്തിലേക്കുള്ള റൂട്ടാണ് വഴി. അതല്ലാതെ എന്റേത് മാത്രം ശരി, ഞങ്ങൾ മാത്രം ശരി എന്ന് ആര് പറഞ്ഞാലും ശരി, അത് വഴിയല്ല, തെറ്റായ വഴിയാണ്. അവരുൾപ്പെടുത്തരുതേ അല്ലയോ ഈശ്വര സർവേശ്വര എന്ന് പറയുന്ന പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് പൊന്നു മക്കളെ, നമ്മൾ നമ്മളുടെ ധർമ്മത്തെ, നമ്മുടെ നമ്മൾ ജനിച്ച ധർമ്മം എന്തോ അതാണ് നമ്മെ സംബന്ധിച്ച് നമ്മൾ കുലം എന്ന് പറയുന്നത്. നിങ്ങളുടെ കുലം ഇസ്ലാമിക കുലം തന്നെയാണ്. അതിൽ അഭിമാനിക്കൂ. അതിൽ അഭിമാനിച്ചുകൊണ്ട് അതിനെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് അതിനെ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ടെങ്കിൽ, അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ എന്ത് വേണം? കലഹങ്ങളോ പോരാട്ടമോ ആയുധമോ ഒന്നുമല്ല. ഒരു മതസ്ഥരും അങ്ങനെ ചെയ്യരുത്. ദർശനത്തെ ദർശനം കൊണ്ട് തന്നെ നേരിടുക. ഭഗവാൻ ശങ്കരാചാര്യർ ലോകം കീഴടക്കാൻ വേണ്ടി പോയ സമയത്ത് ആയുധം കൊണ്ടല്ല, ജ്ഞാനം കൊണ്ടാ നേരിട്ടെ. പ്രവാചകൻ മുഹമ്മദ് നബിയെ കുറിച്ച് എത്ര പറഞ്ഞാലും ശരി, എത്ര തവണ ആയുധം എടുത്തിട്ടുണ്ട്? ഒരു തവണയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോ അങ്ങനെ ജ്ഞാനം കൊണ്ടാണ് നേരിടേണ്ടത്. ജ്ഞാനം കൊണ്ട് നേരിടുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ ഉണ്ടാവുന്നത്? അപ്പുറത്തും ഇപ്പുറത്തുള്ളവർ പല ഗോസിപ്പും പറയും, പല കുറ്റങ്ങളും പറയും. അവർക്ക് നമ്മളെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഈ ദർശനം വേണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം. അത് നമ്മൾ നോക്കണ്ട. നമ്മൾ നേർവഴിക്ക് പോവുകയാണെങ്കിൽ വിജയിക്കുക തന്നെ ചെയ്യും. എല്ലാ ദർശനങ്ങളും ഇവിടെ ഉണ്ടാവണം, ഏതെങ്കിലും ഒന്നല്ല. ഈ അഞ്ച് വിരലുണ്ടെങ്കിൽ നമുക്കുള്ളൂ. അതുകൊണ്ട് ഈ വൈവിധ്യങ്ങൾ ലോകത്തുണ്ടാകണം. അതിലും ആളുകളുണ്ട്, ഇതിലും ആളുകൾ വേണം. തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള മതം മാറ്റങ്ങളാണ് ശരിയല്ലത്. അറിഞ്ഞുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ഏതിലേക്കും വേണമെങ്കിലും വരാം, അതിന് തെറ്റില്ല. തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാകരുത്. തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. എല്ലാം ശ്രേഷ്ഠമാണ്, ഒന്നിലും തെറ്റിദ്ധാരണ വേണ്ട. കാലാന്തരത്തിൽ വന്നു കൂടിയിട്ടുള്ള മാലിന്യങ്ങൾ എല്ലാത്തിലും ഉണ്ടായിരിക്കാം. ആ മാലിന്യങ്ങളെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ശുദ്ധമായി ലഭിക്കുന്നതാണ് ആത്മവിദ്യ തന്നെയാണ്, ആ ആത്മജ്ഞാനം തന്നെയാണ്.
അവിടെയാണ് ഈശാവാസ്യം ഇതം സർവം എന്നുള്ള ബോധ്യമൊക്കെ ഉണ്ടാവുന്നത്. അവിടെ ചാത്തനെന്നോ യഹോവയെന്നോ എന്താ പേരിൽ എന്താ അർത്ഥിരിക്കുന്നത്? നിങ്ങളുടെ പേരിലും നിങ്ങളുടെ ആചരണത്തിലും എന്താ? ചിരട്ടയിലും ചകിരിയിലെല്ലാം നമ്മൾ ആദ്യം പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഈ ഒരു ധർമ്മത്തെ വീണ്ടും വീണ്ടും പറയാൻ നമുക്ക് ആഗ്രഹമുണ്ട്. ഒന്നറിയുക, നാം മനസ്സിലാക്കുന്ന പ്രവാചകൻ നമ്മുടെ നാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ മുത്തുനബി തന്നെയാണ്. മുത്തുനബി നവരത്നം തന്നെയാണ് നമ്മെ സംബന്ധിച്ചിട്ട്. ആ മതവും തന്നെ അങ്ങനെ തന്നെയാണ്. വലിയൊരു താന്ത്രിക പദ്ധതി തന്നെയായിട്ടാണ് നമ്മൾ അതിനെ വീക്ഷിക്കുന്നത്. അത് ഈശ്വരനെ അനുഭവിക്കാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ എന്താണ് പലപ്പോഴും അതിലേക്കൊന്നും കടക്കുന്നില്ല. കടന്നു പോകുന്ന ആളുകൾ എന്താണ് എല്ലാത്തിലും ഒന്നിനെ ദർശിക്കുന്നുമുണ്ട്. ആ ഒന്നിനെ ദർശിച്ചത് കൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആനും പറയുന്നത്, നിങ്ങൾക്ക് പല പല വേദഗ്രന്ഥങ്ങളും പല ആരാധന രീതിയും നാം കൽപ്പിച്ചു നൽകിയിട്ടുണ്ട്, അതിലാരും കലഹിക്കേണ്ടതില്ല. നിങ്ങൾ ആരാണ് യഥാർത്ഥ വിശ്വസ്തൻ എന്ന് അറിയുന്നതിലേക്ക് വേണ്ടിയാണ് നാം ഈ വൈവിധ്യങ്ങളെ നൽകിയിരിക്കുന്നത് എന്നാണ്. എന്നാ വൈവിധ്യങ്ങളായ വഴിക്ക് തന്നെ ഖുർആൻ പറഞ്ഞ മാർഗത്തിൽ പോവുക. ഫാത്തിഹയുടെ ഏഴ് സൂക്തങ്ങൾ ആ ഒരു ആത്മീയ തലത്തിന്റെ ഏഴ് അടിത്തറയാണെന്ന് മനസ്സിലാക്കുക. ബൈബിളാവട്ടെ, ഖുർആനാവട്ടെ, ഹൈന്ദവമായിരിക്കുന്ന വിവിധ ഗ്രന്ഥങ്ങളാവട്ടെ, ആ ഏഴ് എന്ന് പറഞ്ഞ വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഏഴ് ദിവസം കൊണ്ടാണ് ഈശ്വരൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് മനുഷ്യനെ സൃഷ്ടിച്ചെന്ന് ബൈബിള് സാക്ഷ്യം വഹിക്കുമ്പോൾ ഏഴെന്ന് പറയുന്നത് നിസാര സംഖ്യയല്ല, അതിൽ തത്വ ഫിലോസഫിയാണ്. ഇത്തരത്തിലുള്ള ഫിലോസഫി, ഇത്തരത്തിലുള്ള തത്വജ്ഞാനത്തെ നേടുമ്പോൾ അനുഭവത്തിൽ വരേണ്ടതാണ് അള്ളാഹ് എന്ന സത്യം. കേവലം വാക്കിലും നാക്കിലും പ്രവൃത്തിയിലും മാത്രമല്ലാണ്ട് അനുഭവത്തിൽ വരട്ടെ. അനുഭവത്തിൽ വരാൻ നിങ്ങൾ നിങ്ങളുടെ സമ്പ്രദായത്തിൽ തന്നെ സഞ്ചരിക്കുക. മറ്റു പരദർശനങ്ങളെ നിങ്ങൾ ആദരിക്കുക. കലഹോ സംഘർഷമോ പോരാട്ടങ്ങളോ യുദ്ധങ്ങളോ അല്ല നമുക്ക് വേണ്ടത്, പരസ്പരമുള്ള സ്നേഹമാണ് വേണ്ടത്. ആ സ്നേഹം, ആ സ്നേഹത്തിന് ഏറ്റവും മകുടോദാഹരണമാണ് നമ്മുടെ ഈ രാജ്യം. ആ രാജ്യത്തിന്റെ സ്നേഹവും സൗഹാർദ്ദവും എന്നും നിലനിർത്താൻ വേണ്ടി എന്ത് വേണം? നമ്മൾ നമ്മെ കേൾക്കുന്ന നിങ്ങളെങ്കിലും പരസ്പരം ഇവിടെ എന്തെല്ലാം ജാതി മത വിഭാഗക്കാരുണ്ടില്ലേ, ജാതി ലിംഗ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടില്ലേ, പക്ഷെ അതൊന്നും ഇവിടെ ഇല്ല. എന്താണ്? നമ്മളെല്ലാം ഒരു ഗുരുവിന്റെ ശിഷ്യരാണ്. ആ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മളെല്ലാം ഈ ലോകമാതാവിന്റെ പുത്രന്മാരും പുത്രിമാരുമാണെന്ന ചിന്തയുണ്ടാവുക. നമ്മൾ നമ്മളുടെ കുടുംബത്തിലെ അച്ഛനമ്മമാരെ പോലെ നമ്മുടെ ദർശനത്തെ കാണാൻ മുന്നോട്ട് പോവുക. അതുകൊണ്ട് കൂടുതൽ അറിയുക, ഇസ്ലാമിക മതത്തെ കൂടുതൽ അറിയാൻ ശ്രമിക്കുക. അതിന്റെ യോഗ പദ്ധതിയിലൂടെ ജിബ്രീൽ മാലാഖ നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുപോകട്ടെ. ആ പരമേശ്വരന്റെ ആ ആ ഒരു തത്വദർശനത്തെ, ആ പരമേശ്വര ദർശനം നിങ്ങൾക്ക് സാധ്യമാകട്ടെ. ആ സാധ്യമാകുമ്പോൾ വിഗ്രഹാരാധന ശിർക്ക് എന്ന് പറയുന്ന പാപമാണെന്ന് പറയുമ്പോൾ അത് ഇസ്ലാമിക മതത്തിൽ മാത്രമല്ല, ഹൈന്ദവ ധർമ്മത്തിലും പല കാഴ്ചപ്പാടുള്ളവരുണ്ട്. അതിൽ വിഗ്രഹാരാധന തെറ്റാണെന്ന് പറഞ്ഞവരുണ്ട്. തന്ത്രശാസ്ത്രം തന്നെ പറഞ്ഞ എന്താണ്? പ്രതിമാ സ്വൽപ്പ ബുദ്ധീനാം എന്നാണ്. അപ്പൊ പിന്നെ അതിൽ ഇതെന്ത് പറയാനുണ്ട്? തന്ത്രം വിഗ്രഹത്തെ ആരാധിക്കുന്നവർ തന്നെ പ്രതിമ സ്വൽപ്പ ബുദ്ധികൾക്കുള്ളതാണ് എന്ന് തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടൊന്നും അതൊന്നും തെറ്റല്ല. പക്ഷെ എന്താണ്, അത് ആരാധിക്കുന്നവരെ വീണ്ടും വീണ്ടും നിങ്ങളുടെ ഭാഗത്ത് നമ്മെ കേൾക്കുന്ന നമ്മുടെ കുട്ടികളുടെ ഭാഗത്തുനിന്നും അവരെ ആക്ഷേപിക്കരുത്. എന്താണ്, അച്ഛന്റെ കൈ പിടിച്ചും അമ്മയുടെ കൈ പിടിച്ചും തന്നെയാണ് നമ്മൾ നടന്നു വന്നത്. അപ്പൊ നമുക്കത് ഉണ്ടായില്ല എന്ന് എഴുതിയിട്ട് നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. നമ്മൾ പരിശുദ്ധ ഖുർആൻ ഉണ്ടല്ലോ, അപ്പൊ എഴുതപ്പെട്ടൊരു ഗ്രന്ഥമാണ്, അതും വിഗ്രഹമായിട്ടാണ് ഈ ധർമ്മം പറയുന്നത്.
അതുകൊണ്ട് അങ്ങനെ വിശാലമായിട്ട് നമ്മൾ എല്ലാത്തിനെയും കാണാൻ ശ്രമിക്കുക, വിശാലമായിട്ട് കാണാൻ ശ്രമിക്കുക, പരസ്പര സ്നേഹത്തോടുകൂടി വർത്തിക്കാം. അതുകൊണ്ടാ പറഞ്ഞു, ഒരു ഗുരുവിന്റെ മക്കളായ നിങ്ങൾക്ക് ഈ ധാരണയുള്ളതുപോലെ ഈ ഭാരതാംബയുടെ ലോകാംബയുടെ ഒക്കെ മക്കളായ നമുക്ക് ഒരമ്മ പെറ്റ മക്കളായിട്ട് കാണുന്ന നമ്മുടെ പിതാവ് പരമേശ്വരൻ തന്നെയാണ്. പരമകാരു കരുണികനും കരുണാനിധിയുമായ ആ സർവശക്തൻ തന്നെയാണ് നമ്മളുടെ എല്ലാവരുടെയും പിതാവ്. എന്നാലോ നമ്മളുടെ ധർമ്മം എന്താണ്? നമ്മൾ ജനിച്ച നമ്മളുടെ കുടുംബത്തിൽ നമുക്ക് കിട്ടിയതാണ്. അതെന്താണ്? സ്വധർമ്മം എന്താണ്? അത് തന്നെയാണ് നമ്മളുടെ കുലം, അത് മാതൃകുലമാകുന്നു. അത് തന്നെ സഞ്ചരിക്കും, മറ്റുള്ളതിനടുത്ത് അറിയാൻ ശ്രമിക്കും. അപ്പൊ ഏവരെയും ആദ്യമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലി അമ്മയും മുത്തിപെറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാനമക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരേ നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.